ഘട്ടവുമാണ് ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസം നല്ല നിലവാരമുള്ള വിദ്യാഭ്യാസം നൽകി ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസത്തിൻ്റെ ഗുണമേന്മയോടെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് കുട്ടികളെ എത്തിച്ച് നാടിനും സമൂഹത്തിനും ഉപയുക്തമാകുന്ന രീതിയിൽ അവരെ വാർത്തെടുക്കുക എന്നത് നമ്മുടെ കർത്തവ്യമാണ് അതിനുള്ള പരിശ്രമം എല്ലാ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ടതായിട്ടുണ്ട് സാധാരണ നിലവിലുള്ള അധ്യയനം നന്നായി നടന്ന വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തി നാല് ഇന്ന് ഫലം പ്രസിദ്ധീകരിക്കുന്ന കുട്ടികളുടെ ഒന്നാം വർഷ പരീക്ഷകൾ രണ്ടായിരത്തി മാർച്ച് മാസം പത്ത് മുതൽ മാർച്ച് മുപ്പത് വരെ തീയതികളിലായി നടത്തുകയുണ്ടായി തുടർന്ന് ജൂൺ മാസം ഒന്നിന് സാധാരണ രീതിയിലുള്ള അധ്യയനം ആരംഭിച്ചു രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ച് ഒന്ന് മുതൽ ഇരുപത്തി ആറ് വരെ തീയതികളിലായി രണ്ടാം വർഷ ഹയർ സെക്കൻഡറി വൊക്കേഷണൽ ഹയർ സെക്കൻഡറി പരീക്ഷകൾ നടക്കുകയുണ്ടായി ഹയർ സെക്കൻഡറിയിൽ കേരളത്തിനകത്തും പുറത്തുമായി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രണ്ടായിരത്തി ഇരുപത്തി സ്കൂളുകളിലായി രണ്ടായിരത്തി പതിനേഴ് പരീക്ഷാ കേന്ദ്രങ്ങളും വൊക്കേഷണൽ സെക്കൻഡറിയിൽ മുന്നൂറ്റി എൺപത് കേന്ദ്രങ്ങളുമാണ് സജ്ജമാക്കിയിരുന്നത് റെഗുലർ കുട്ടികൾക്ക് പുറമെ ഓപ്പൺ സ്കൂൾ ടെക്നിക്കൽ ഹയർ സെക്കൻഡറി സ്പെഷ്യൽ സ്കൂൾ ആർട്ട് ഹയർ സെക്കൻഡറി എന്നീ വിഭാഗങ്ങളിലെ പരീക്ഷകളും ഇതോടൊപ്പം നടത്തുകയുണ്ടായി ഹയർ സെക്കൻഡറിക്ക് എഴുപത്തേഴ് മൂല്യനിർണ്ണയ ക്യാമ്പുകളും വൊക്കേഷണൽ ഹയർ സെക്കൻഡറിക്ക് എട്ട് മൂല്യനിർണ്ണയ ക്യാമ്പുകളും സജ്ജീകരിച്ചിരുന്നു ഹയർ സെക്കൻഡറിയിൽ ഇരുപത്തി നാലായിരത്തി മുന്നൂറ്റി പതിനേഴ് അധ്യാപകരും വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി മൂന്ന് അധ്യാപകരും മൂല്യനിർണ്ണയത്തിൽ പങ്കെടുത്തു രണ്ടായിരത്തി ഇരുപത്തി നാല് ഏപ്രിൽ മൂന്ന് മുതൽ ഇരുപത്തിനാല് വരെ തീയതികളിലായി രണ്ടാം വർഷ മൂല്യനിർണ്ണയം പൂർത്തിയാക്കി മൂല്യനിർണ്ണയത്തോടൊപ്പം ടാബ്ലേഷൻ ജോലികളും പൂർത്തിയാക്കി ഈ വർഷത്തെ പ്രായോഗിക പരീക്ഷകൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം മുതൽ ഫെബ്രുവരി മാസം പതിനാല് വരെ തീയതികളിലായി നടന്നു പരീക്ഷകൾ ഏറ്റവും വിജയകരമായി പൂർത്തീകരിക്കുവാനും പരീക്ഷാഫലം വളരെ നേരത്തെ പ്രസിദ്ധീകരിക്കുവാനും ബോർഡ് ചെയർമാനോടൊപ്പം പ്രവർത്തിച്ച പരീക്ഷാ സെക്രട്ടറിമാർ ആർ ഡി ഡിമാർ എ ഡിമാർ സിസ്റ്റം മാനേജർ അധ്യാപകർ മൂല്യദണ്ഡ ക്യാബൻ നേതൃത്വം നൽകിയവർ സാങ്കേതിക സഹായം നൽകിയ എൻ ഐ സി അധികൃതർ പരീക്ഷാ വിഭാഗം ജീവനക്കാർ എന്നിവരെ ഈ അവസരത്തിൽ അഭിനന്ദിക്കുന്നു പരീക്ഷയിൽ വിജയം കൈവരിച്ച എല്ലാ വിദ്യാർത്ഥികളെയും അനുമോദനം നേരുന്നു സാങ്കേതിക കാരണങ്ങളാൽ ഏതെങ്കിലും വിഷയത്തിൽ പരാജയപ്പെട്ടു പോയ വിദ്യാർത്ഥികൾക്കും അവർക്ക് നിരാശ വേണ്ട അവർക്ക് അടുത്ത പ്രാവശ്യം പരീക്ഷ എഴുതി പാസ്സാകാൻ കഴിയുന്നതാണ് കൂടാതെ തന്നെ വിജയിച്ചവരിൽ ആവശ്യമെങ്കിൽ ഏതെങ്കിലും ഒരു വിഷയത്തിൻ്റെ മാർക്ക് മെച്ചപ്പെടുത്തുന്നതിനുമായി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പന്ത്രണ്ട് മുതൽ ഇരുപത് വരെ തീയതികളിലായി സേ സേവ ഇയർ ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷ നടത്തുന്നതാണ് വിശദമായ നോട്ടിഫിക്കേഷൻ ഇന്ന് തന്നെ പുറപ്പെടുവിക്കുന്നതാണ് ഹയർ സെക്കൻഡറി പരീക്ഷാഫലം രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് രണ്ടാം വർഷ ഹയർ സെക്കൻഡറി പരീക്ഷയിലാകെ രണ്ടായിരത്തി ഇരുപത്തി നാല് സ്കൂളുകളിൽ നിന്ന് റെഗുലർ വിഭാഗത്തിൽ മൂന്ന് ലക്ഷത്തി എഴുപത്തിനാലായിരത്തി എഴുന്നൂറ്റി അമ്പത്തി അഞ്ച് പേർ പരീക്ഷ എഴുതി മൂന്ന് ലക്ഷത്തി എഴുപത്തിനാലായിരത്തി എഴുന്നൂറ്റി അമ്പത്തി അഞ്ച് ഇതിൽ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റിനാലായിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് പേർ ഉപരിപഠനത്തിന് യോഗ്യത നേടി രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് പേർ ഉപരിപഠനത്തിന് യോഗ്യത നേടി വിജയശതമാനം എഴുപത്തെട്ട് പോയിൻറ്റ് ആറ് ഒമ്പത് ശതമാനം പറയണം മുൻവർഷം ഇത് എൺപത്തിരണ്ട് പോയിൻറ്റ് ഒമ്പത് അഞ്ച് ശതമാനം ആയിരുന്നു കഴിഞ്ഞ വർഷം ഇത് എൺപത്തിരണ്ട് പോയിന്റ് ഒമ്പത് അഞ്ച് ശതമാനമായിരുന്നു കഴിഞ്ഞ വർഷവും ഈ വർഷവും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് നാല് പോയിന്റ് രണ്ട് ആറ് നാല് പോയിൻറ്റ് നാല് പോയിന്റ് രണ്ട് ആറ് ശതമാനം നാല് പോയിൻറ്റ് രണ്ട് ആറ് ശതമാനത്തിൻ്റെ കുറവാണ് അത് മനസ്സിലായി കാണുമല്ലോ റിസൾട്ട് വിശദമായി പറഞ്ഞാൽ റെഗുലർ സ്കൂൾ ഗോയിങ് ആകെക്കുട്ടികൾ മൂന്ന് ലക്ഷത്തി എഴുപത്തി നാലായിരത്തി എഴുന്നൂറ്റി അമ്പത്തി അഞ്ച് ആൺകുട്ടികൾ ഒരു ലക്ഷത്തി എൺപത്തി ഒന്നായിരത്തി നാനൂറ്റി അറുപത്തി ആറ് പെൺകുട്ടികൾ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒമ്പത് റെഗുലർ സ്കൂൾ ഗോയിങ് കോമ്പിനേഷൻ്റെ അടിസ്ഥാനത്തിൽ സയൻസ് ഗ്രൂപ്പ് പരീക്ഷ എഴുതിയവരുടെ എണ്ണം ഒരു ലക്ഷത്തി എൺപത്തി ഒമ്പതിനായിരത്തി നാനൂറ്റി പതിനൊന്ന് അതിൽ ഉപരിപഠനത്തിന് യോഗ്യത നേടിയവർണ്ണൂറ്റാറ് വിശേഷമാണ് എൺപത്തിനാല് പോയിന്റ് എട്ട് നാല് ഹ്യൂമാനിറ്റീസ് ഗ്രൂപ്പ് പരീക്ഷ എഴുതിയവരുടെ എണ്ണം എഴുപത്തി ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് ഉപരിപഠനത്തിൽ യോഗ്യ നേടിയവർ അമ്പത്തി ഒന്നായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി നാല് വിജയശതമാനം അറുപത്തിയേഴ് പോയിൻറ്റ് പൂജ്യം ഒമ്പത് കൊമേഴ്സ് ഗ്രൂപ്പ് പരീക്ഷ എഴുതിയവരുടെ എണ്ണം ഒരു ലക്ഷത്തി ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി ഒമ്പത് ഉപരിപഠനത്തിൽ യോഗ്യ നേടിയവർ എൺപത്തി മൂവായിരത്തി നാൽപ്പത്തിയെട്ട് വിജയശതമാനം എഴുപത്താറ് പോയിന്റ് ഒന്ന് ഒന്ന് എന്താ ഒന്നൂടെ ഒന്ന് ഒന്ന് പോയിന്റ് ഒന്ന് ഒന്ന് റെഗുലർ സ്കൂൾ ഗോയി സ്കൂൾ വിഭാഗം അനുസരിച്ച് സർക്കാർ സ്കൂൾ പരീക്ഷ എഴുതിയവരുടെ എണ്ണം ഒരു ലക്ഷത്തി അറുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത് ഉപരിപഠനത്തിന് യോഗ്യത നേടിയവർ ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി നാൽപ്പത്തി ആറ് വിജയശതമാനം എഴുപത്തഞ്ച് പോയിൻ്റ് പൂജ്യം ആറ് എയ്ഡഡ് സ്കൂൾ പരീക്ഷ എഴുതിയവരുടെ എണ്ണം ഒരു ലക്ഷത്തി എൺപത്തി നാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ് ഉപരിപഠനത്തിന് യോഗ്യ നേടിയവർ ഒരു ലക്ഷത്തി അമ്പത്തി രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് വിജയശതമാനം എൺപത്തി രണ്ട് പോയിൻറ്റ് നാല് ഏഴ് അണ്ണേഡ് പരീക്ഷ എഴുതിയവരുടെ എണ്ണം ഇരുപത്തി ആറായിരത്തി ഉപരിപഠനത്തിന് യോഗ്യ നേടിയവർ പത്തൊമ്പതിനായിരത്തി നാനൂറ്റി ഇരുപത്തി അഞ്ച് വിജയശതമാനം എഴുപത്തിനാല് പോയിൻറ്റ് അഞ്ച് ഒന്ന് സ്പെഷ്യൽ സ്കൂൾ പരീക്ഷ എഴുതിയവരുടെ എണ്ണം ഇരുന്നൂറ്റി എഴുപത്തി നാല് ഉപരിപഠനത്തിന് യോഗ്യ നേടിയവർ ഇരുന്നൂറ്റി എഴുപത് വിജയശതമാനം തൊണ്ണൂറ്റെട്ട് പോയിൻറ്റ് അഞ്ച് നാല് എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ റെഗുലർ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളെ സംബന്ധിച്ച് മുപ്പത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് കഴിഞ്ഞ വർഷം അത് മുപ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി പതിനഞ്ചായിരുന്നു കഴിഞ്ഞ വർഷം മുപ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി പതിനഞ്ചായിരുന്നു ഈ വർഷം അയ്യായിരത്തി നാനൂറ്റി ഇരുപത്തിയേഴ് എണ്ണം കൂടുതൽ അയ്യായിരത്തി നാനൂറ്റി ഇരുപത്തി ഏഴ് എണ്ണം കൂടുതൽ ടെക്നിക്കൽ ഹയർ സെക്കൻഡറി സ്കൂൾ ആകെ കുട്ടികൾ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി നാല് ആൺകുട്ടികൾ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഒന്ന് പെൺകുട്ടി പെൺകുട്ടികൾ മുന്നൂറ്റി എഴുപത്തി മൂന്ന് പൂജ്യം ഒന്ന് എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളുടെ എണ്ണം എഴുപത്തി മൂന്ന് കലാമണ്ഡ ആർട്ട് ഹയർ സെക്കൻഡറി സ്കൂൾ ആകെ കുട്ടികൾ അറുപത് ആൺകുട്ടികൾ മുപ്പത് പെൺകുട്ടികൾ മുപ്പത് ഉപരിപഠനത്തിൽ യോഗ്യത യോഗ്യരായ കുട്ടികളുടെ എണ്ണം അറുപത് വിദേശശതമാനം നൂറ് എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളുടെ എണ്ണം നാല് സ്കോൾ കേരള ആകെ കുട്ടികൾ മുപ്പത്താറായിരത്തി എഴുപത്തി ആൺകുട്ടികൾ ഇരുപത്തൊന്നായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പെൺകുട്ടികൾ പതിനാലായിരത്തി അറുന്നൂറ്റി എൺപത്തി നാല് ഉപരിപഠനത്തിന് യോഗ്യ നേടിയവർ പതിനാലായിരത്തി അറുന്നൂറ്റി അമ്പത്തി രണ്ട് വിജയശതമാനം നാൽപ്പത് പോയിൻറ്റ് ആറ് ഒന്ന് എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളുടെ എണ്ണം അഞ്ഞൂറ്റി അറുപത്തേഴ് പ്രൈവറ്റ് കമ്പാർട്ട്മെൻറ്റ് ആകെ കുട്ടികൾ പതിനാറായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് ആൺകുട്ടികൾ പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി പതിനാല് പെൺകുട്ടികൾ അയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഏഴ് ഉപരിപഠനത്തിന് യോഗ്യ നേടിയവർ മൂവായിരത്തി പതിനൊന്ന് വിജയശതമാനം പതിനേഴ് പോയിൻറ്റ് ഏഴ് ഏഴ് എല്ലാ വിഭാഗങ്ങളുമായി പരീക്ഷ എഴുതിയവർ നാല് ലക്ഷത്തി ഇരുപത്തി ഒമ്പതിനായിരത്തി മുന്നൂറ്റി ഇരുപത്തി ആൺകുട്ടികൾ രണ്ട് ലക്ഷത്തി പതിനഞ്ചായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി നാല് പെൺകുട്ടികൾ രണ്ട് ലക്ഷത്തി പതിനാലായിരത്തി ഒരുന്നൂറ്റി മൂന്ന് ഞാൻ ആദ്യം പറഞ്ഞതാണിത് വിജയശതമാനം വിജയശതമാനം ഏറ്റവും കൂടിയ ജില്ല എറണാകുളം എൺപത്തി നാല് പോയിൻറ്റ് ഒന്ന് രണ്ട് ഏറ്റവും കുറഞ്ഞ ജില്ല വയനാട് വിജയ ഏറ്റവും കൂടിയ ജില്ല എറണാകുളം എൺപത്തി നാല് പോയിന്റ് ഒന്ന് രണ്ട് വിജയശമന ഏറ്റവും കുറഞ്ഞ ജില്ല വയനാട് എഴുപത്തിരണ്ട് പോയിന്റ് ഒന്ന് മൂന്ന് നൂറ് ശതമാനം വിജയം കരസ്ഥമാക്കിയ സ്കൂളുകളുടെ എണ്ണം അറുപത്തി മൂന്ന് അതിൽ സർക്കാർ സ്കൂൾ സ്കൂളുകൾ ഏഴെണ്ണം ഏറെഡ് സ്കൂളുകൾ പതിനേഴെണ്ണം അണ്ണേഡ് സ്കൂളുകൾ ഇരുപത്തേഴ് സ്പെഷ്യൽ സ്കൂളുകൾ പന്ത്രണ്ട് ഇതിൽ സർക്കാർ സ്കൂളുകളുടെ എണ്ണം ഏഴെണ്ണത്തിൽ നിൽക്കി ഏഴ് നിൽക്കുകയാണ് അതൊരു പരിശോധന ആവശ്യമാണ് ഇതിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രാഥമിക പരിശോധന നടത്തി അതിൻ്റെ റിപ്പോർട്ട് നൽകുന്നതിന് വേണ്ടി രണ്ടാഴ്ചയ്ക്ക് അതിൻ്റെ റിപ്പോർട്ട് നൽകുന്നതിന് വേണ്ടി വിദ്യാഭ്യാസ ഡയറക്ടറെ ചുമതലപ്പെടുത്തിയ എന്താ നമുക്ക് വിജയിച്ചാലും പരിശോധിക്കണം പരാജയപ്പെട്ടാലും പരിശോധിക്കണമല്ലോ നമുക്കതൊരു ഒരു ചോദ്യമില്ലാതെ അപയ ശരിയാവില്ലല്ലോ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളെ പരീക്ഷ എഴുതിയ ജില്ല അറുപത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി പതിമൂന്ന് മലപ്പുറം ഏറ്റവും കുറവ് വിദ്യാർത്ഥികൾ പരീക്ഷിച്ച ജില്ല വയനാട് ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി അമ്പത്തേഴ് മുഴുവൻ സ്കോറ് അതായത് ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഇരുന്നൂറ് നേടിയവർ നൂറ്റി അഞ്ച് മുഴുവൻ വിഷയങ്ങൾക്ക് എ പ്ലസ് ലഭിച്ച വിദ്യാർത്ഥികളുടെ എണ്ണം മുപ്പത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് അതിൽ പെൺകുട്ടികൾ ഇരുപത്തി ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി പതിനെട്ട് ആൺകുട്ടികൾ ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി നാല് സയൻസ് മുപ്പത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി പതിനാല് ഹ്യൂമാനിറ്റീസ് രണ്ടായിരത്തി എഴുന്നൂറ്റി അമ്പത്തി മൂന്ന് കൊമേഴ്സ് അയ്യായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളെ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് ഗ്രേഡ് ഗ്രേഡിന് അർഹമാക്കിയ ജില്ല മലപ്പുറം അയ്യായിരത്തി അറുന്നൂറ്റി അമ്പത്തി ഒമ്പത് അയ്യായിരത്തി അറുന്നൂറ്റി അൻപത്തൊമ്പത് ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളെ പരീക്ഷയ്ക്ക് സജ്ജമാക്കിയ സ്കൂൾ സെൻറ്റ് മേരീസ് എച്ച് എസ് എസ് പട്ടം തിരുവനന്തപുരം എഴുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് പേർ വിജയ് ശോമാൻ അവിടെ എൺപത്തി നാല് പോയിൻറ്റ് എട്ട് മൂന്ന് ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളെ പരീക്ഷയ്ക്ക് സജ്ജമാക്കിയ സർക്കാർ സ്കൂൾ രാജാസ് ജി എച്ച് എസ് എസ് കോട്ടയ്ക്കൽ മലപ്പുറം എഴുന്നൂറ്റി ഏഴ് വിജയശതമാനം എൺപത്തൊമ്പത് പോയിൻറ്റ് മൂന്ന് ഒമ്പത് വ്യക്തിഗതമായിട്ടുള്ള പരീക്ഷാഫലം ഇന്ന് വൈകിട്ട് നാല് മണി മുതൽ വിദ്യാഭ്യാസ വകുപ്പ് നിർദ്ദേശിച്ചിട്ടുള്ള വെബ്സൈറ്റുകൾ ലഭ്യമാണ് സേം ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷയ്ക്ക് അപേക്ഷിക്കാനുള്ള അവസാന തീയതി പതിമൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാല് പതിമൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി സെ ഇംപ്രൂവ്മെന്റ് പരീക്ഷ സൂക്ഷ്മ പരിശോധന എന്നിവയ്ക്ക് അപേക്ഷിക്കുവാനുള്ള അവസാന തീയതി പതിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വൊക്കേഷണൽ കോഴ്സുകളുടെ പ്രായോഗിക പരീക്ഷ സ്കിൽ അസസ്മെന്റ് ദേശീയ നൈപുണ്യ വികസന കോർപ്പറേഷൻ എൻ എസ് ഡി സി കീഴിലുള്ള സെക്ടറൽ സ്കിൽ കൗൺസിലുകൾ നിയോഗിക്കുന്ന ഹസസർമാരാണ് നടത്തുന്നത് മറ്റു വിഷയങ്ങളുടെ പരീക്ഷകൾ ഹയർ സെക്കൻഡറി പരീക്ഷാ ബോർഡ് നടത്തുകയും സർട്ടിഫിക്കറ്റ് നൽകുകയും ചെയ്യുന്നു വി എച്ച് എസ് സി വിഭാഗത്തിൽ ഈ വർഷം നാൽപ്പത്തേഴ് സ്കിൽ കോഴ്സുകളിലാണ് പരിശീലനം നൽകിയത് പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികളുടെ എണ്ണം ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ആറ് ഉപരിപഠനത്തിന് യോഗ്യ നേടിയവർ പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി രണ്ട് വിജയശതമാനം എഴുപത്തി ഒന്ന് ദശാംശം നാല് രണ്ട് ശതമാനം മുൻപക്ഷത്തെ വിജയശതമാനം എഴുപത്തെട്ട് പോയിൻറ്റ് മൂന്ന് ഒമ്പത് ശതമാനം വിജയശതമാനത്തിലെ വ്യത്യാസം ആറ് പോയിൻറ്റ് ഒമ്പത് ഏഴ് ശതമാനം സയൻസ് വിഷയാടിസ്ഥാനത്തിലാണേ എന്താ വിജയ ശതമാനം വിജയശതമാനം എഴുപത്തി ഒന്ന് ദശാംശം നാല് രണ്ട് ശതമാനം എഴുപത്തൊന്ന് പോയിൻറ്റ് ഫോർ ടു വിജയശതമാനം വിഷയാടിസ്ഥാനത്തിൽ സയൻസ് എഴുപത് പോയിൻ്റ് ഒന്ന് മൂന്ന് ശതമാനം ഹ്യൂമാനിറ്റീസ് എഴുപത്തൊന്ന് പോയിൻ്റ് അഞ്ച് എട്ട് ശതമാനം കോമേഴ്സ് എഴുപത്തിയാറ് പോയിൻറ്റ് നാല് എട്ട് ശതമാനം പരീക്ഷ എഴുതിയ ആൺകുട്ടികൾ പതിനേഴായിരത്തി പതിനൊന്ന് പരീക്ഷ എഴുതിയ പെൺകുട്ടികൾ പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് ആൺകുട്ടികളുടെ വിജയ ശതമാനം അറുപത്തി മൂന്ന് പോയിൻറ്റ് തൊണ്ണൂറ്റാറ് ശതമാനം പെൺകുട്ടികളുടെ വിജയം എൺപത്തി മൂന്ന് പോയിൻറ്റ് നാല് നാല് ഒന്ന് ശതമാനം ഏറ്റവും കൂടുതൽ വിജയശതമാനം നേടിയ ജില്ല വയനാട് വയനാട് ജില്ലയിലെ പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികളിൽ എഴുന്നൂറ്റി എഴുപത്തി ഒന്ന് പേർ എന്ന് ഒന്ന് ഒന്ന് പേരാണ് വിജയശതമാനം എൺപത്തഞ്ച് പോയിൻറ്റ് രണ്ട് ഒന്ന് ഏറ്റവും കുറവ് വിജയശതമാനം നേടിയ ജില്ല കാസർഗോഡ് കാസർഗോഡ് ജില്ലയിൽ പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികൾ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് വിജയശതമാനം അറുപത്തൊന്ന് പോയിൻറ്റ് മൂന്ന് ഒന്ന് ശതമാനം നൂറ് ശതമാന വിജയം നേടിയ സ്കൂളുകൾ ആകെ പന്ത്രണ്ടെണ്ണം നൂറ് ശതമാനം വിജയം നേടിയ സർക്കാർ സ്കൂളുകൾ എട്ടെണ്ണം നൂറ് ശതമാനം വിജയം നേടിയ എയ്ഡറ്റ് സ്കൂളുകൾ നാലെണ്ണം എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളുടെ എണ്ണം ഇരുന്നൂറ്റി അൻപത്തൊന്ന് മുൻവർഷം എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളുടെ എണ്ണം മുന്നൂറ്റി എൺപത്തി മൂന്ന് ആയിരുന്നു ഏറ്റവും കൂടുതൽ എ പ്ലസ് നേടിയ സ്കൂൾ റഹ്മാനിയ റഹ്മാനിയസ് എസ് ഫോർ ഹാൻഡിക്യാപ്ഡ് പതിനഞ്ചെണ്ണം ഉത്തരക്കഡ്ലാസുകളുടെ സൂക്ഷ്മ പരിശോധനയ്ക്കുള്ള അപേക്ഷകളും പുനർമൂല്യനിർണ്ണയത്തിനുള്ള അപേക്ഷകളും നിർദ്ദിഷ്ട ഫീസ് സഹിതം പഠനം പൂർത്തിയാക്കിയ സ്കൂളുകളിൽ പതിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിനകം സമർപ്പിക്കേണ്ടതാണ് സേവ് ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷ സേവ് എ ഇയർ ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷകൾക്ക് അപേക്ഷ നൽകേണ്ട അവസാന തീയതി പതിമൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാല് റിസൾട്ട് കഴിഞ്ഞു എടുത്തിട്ടില്ല പ്രത്യേകിച്ച് കാരണം ഇല്ല നമ്മൾ സാധാരണ നടപടിക്രമങ്ങളാണ് പാലിച്ചുകൊണ്ടിരിക്കുന്നത് അതില് പ്രത്യേകിച്ച് ഒരു നിയന്ത്രണം ഒരു സ്ഥലത്തും വരുത്തിയിട്ടില്ല കുറച്ചുകൂടെ നിലവാരത്തിലേക്ക് വന്നിട്ടുണ്ടെന്നുള്ളതാണ് ഏ ആണെ നമ്മുടെ കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെയാണ് തന്നെ അണേൻഡ് സ്കൂളിൻ്റെ വന്നിട്ടുള്ളത് കുറച്ച് കുട്ടികൾ കുറച്ച് കുട്ടികളെ ഉള്ളു അവിടെ കുട്ടികൾ വളരെ കുറച്ചാണല്ലോ വളരെ കുറവാണ് എന്താ അത് നിയമസഭ പോലെ പരിശോധിച്ചിട്ട് പറയാൻ പറ്റുള്ളു അല്ലാതെ അങ്ങനെ ഒരു എടുത്ത് ലോണിൽ തരാം അത് എടുത്തു തരാം വൈകുന്നേരത്തിന് മുമ്പ് ഇല്ല അതില്ല ഇല്ല അതിൻ്റെ എടുത്ത് തരാം അതിൻ്റെ ഒരു ഇത് ഒന്ന് തയ്യാറാ നോക്കാം ശരി തന്നെയാണ് നമ്മുടെ പിന്നെ സാധാരണ മൂല്യനിർണ്യത്തിന് കുറിച്ച് കാലതാമസം വരാറുണ്ട് ഉച്ചഭക്ഷണത്തിന് കുറിച്ച് കാലതാമസം വരാറുണ്ട് പക്ഷെ അനന്തമായിട്ടുള്ള കടമല്ല താൽക്കാലിക കടമാണ് കൊടുത്തു കീർ ആ അല്ലേ പറഞ്ഞ അവസാനം പറഞ്ഞേ പന്ത്രണ്ട് മുതൽ ഇരുപത് വരെ പന്ത്രണ്ട് മുതൽ ഇരുപത് വരെ പേക്ഷിക്കുന്നതിന്റെ അവസാന തീയതിയാണോ പരീക്ഷയുടെ തീയതിയാണോ അറിയുന്നത് പന്ത് അപേക്ഷിക്കുന്നതിൻ്റെ അവസാന തീയതിയാണോ അതോ പതിമൂന്ന് പറഞ്ഞു ഡേറ്റ് സെയിം ഡേറ്റ് ലാസ്റ്റ് പറഞ്ഞത് ബിഎച്ച് സിയുടെ ലാസ്റ്റ് പറഞ്ഞിരുന്നു പതിമൂന്ന് അഞ്ച് ഇതല്ലേ േ പതിമൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത് അപേക്ഷ നൽകുന്നതിനുള്ള കഴിഞ്ഞ വർഷത്തേക്കാൾ ഏതാണ്ട് പതിനഞ്ച് പതിനാറ് ദിവസങ്ങൾക്ക് മുമ്പാണ് റിസൾട്ട് വരുന്നത് എന്താ അതെ വലിയ പിന്തുണയാണ് വന്നേക്കുന്നത് എന്താ ആരും എതിർ എതിരായി പറഞ്ഞൊരാരും ഇല്ല ാരെങ്കിലും എതിർപ്പുള്ളവർ മനസ്സിൽ വെച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല പക്ഷേ ഫേസ്ബുക്കിലും അല്ലാതെ വ്യക്തിപരമായി സംസാരിച്ചവരും ഫോണിൽ സംസാരിച്ചവരും പത്ര മാധ്യമങ്ങളൊക്കെ തന്നെ നമുക്കത് കഷ്ടമായി നടപ്പിലാക്കണമെന്നുള്ള കാര്യം പറഞ്ഞു എസ് സി ആർ ടി കാരോട് അതിൻ്റെ ഉള്ള കോൺക്ലേവ് നടത്തിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കാനും പറഞ്ഞു നിർദ്ദേശപ്പെടുത്തു നമുക്കെല്ലാവരും കൂടെ പരിശ്രമിച്ചാൽ നന്നായി കൊണ്ടുവരാൻ വേണ്ടി പറ്റുവർ